Hi hello once again welcome back to my channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു unboxing വീഡിയോ ആണ്. ഇതൊരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു unboxing വീഡിയോ ആണ്. എനിക്ക് Dazller-ൽ നിന്ന് അവരൊരു ഫ്രീ gift hamper send ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു unboxing വീഡിയോ ആണ്. അപ്പോൾ ഓൾറെഡി ഞാനൊന്ന് അൺബോക്സ് ചെയ്തു. അൺബോക്സ് ചെയ്തെന്ന് പറയുന്നത് ആ ബോക്സ് ഞാൻ ഓപ്പൺ ചെയ്തിട്ടില്ല, അതിൻ്റെ മുകളിലുള്ള ആ ഒരു കവർ മാത്രമേ ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. Dazller-ൽ നിന്നുള്ള പ്രൊഡക്റ്റ് അല്ലേ എന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിയായിരുന്നു അത് ഓപ്പൺ ചെയ്തത്. അങ്ങനെ ആ ഒരു കവർ അഴിച്ച് മാറ്റുമ്പോൾ നമുക്ക് ഫസ്റ്റ് കിട്ടുന്നത് ഇതുപോലത്തെ ഒരു ബില്ലാണ്. ആ ബില്ലിൽ എൻ്റെ കറക്റ്റ് നെയിമും അഡ്രസ്സും അതേപോലെ തന്നെ കോൺടാക്ട് നമ്പർ, മെയിൽ ID ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അയച്ചു തന്ന gift എന്തൊക്കെയാണോ ആ ഗിഫ്റ്റിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കറക്റ്റ് പ്രൈസും കാര്യങ്ങളൊക്കെ ആ ഒരു ബില്ലിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ആ ഒരു ബില്ലിലുണ്ടായിരുന്നത്. പിന്നെ ആ ഒരു ബോക്സിന് പുറത്തുള്ളൊരു സ്റ്റിക്കർ ഉണ്ട്. ആ സ്റ്റിക്കർ മാറ്റുമ്പോൾ നമുക്ക് ആ ഒരു ബോക്സ് ഓപ്പൺ ചെയ്യാൻ പറ്റും. ആ ഒരു ബോക്സ് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഫസ്റ്റ് കിട്ടുന്നത് കുറച്ച് സ്റ്റിക്കറും കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് ഈ സ്റ്റിക്കർ ഇങ്ങനെ റിമൂവ് ചെയ്തിട്ട് എവിടെയെങ്കിലൊക്കെ ഒട്ടിച്ച് വെക്കാനൊക്കെ പറ്റും. നല്ല ഭംഗിയുണ്ടാകും കാണാൻ, നല്ല ക്യൂട്ടായിട്ടുള്ള സ്റ്റിക്കറും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ രണ്ടാമത്തെ കാർഡ് എന്ന് പറയുന്നത് ഒരു thank you കാർഡാണ്. വൺ സൈഡിൽ thank you card പോലെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പുറത്തെ സൈഡിൽ പിന്നെ ഫ്ലാറ്റ് 50% ഓഫ് എന്നൊക്കെ പറഞ്ഞിട്ട് QR കോഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതാണ് നമ്മുടെ രണ്ടാമത്തെ കാർഡ് എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കവർ ചെയ്ത് വന്നിരിക്കുന്നത് ബബിൾ റാപ്പറിലാണ്. ആ ബബിൾ റാപ്പർ മാറ്റി നോക്കുമ്പോൾ നമ്മുടെ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ അവരെനിക്ക് സെൻഡ് ചെയ്ത് തന്നിട്ടുള്ളത് നാല് ഷെയ്ഡ് ഡിഫറെൻറ്റ് നാല് ഷെയ്ഡ് ലിപ്സ്റ്റിക്കും അതുപോലെ തന്നെ ഒരു വാട്ടർ പ്രൂഫിൻ്റെ കാജലുമായിരുന്നു അവരെനിക്ക് സെൻഡ് ചെയ്ത് തന്നിട്ടുള്ളത്. അവരെനിക്ക് സെൻഡ് ചെയ്തത് ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ്സ് എന്ന് പറയുന്നത് DLC 026, അതുപോലെ തന്നെ DLC 003, DLC 030, അതുപോലെ തന്നെ DLC 001. അപ്പോൾ ഈ ഒരു നാല് ഷെയ്ഡ് ലിപ്സ്റ്റിക്കാണ് അവരെനിക്ക് സെൻഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഞാൻ ഒന്നും കൂടെ എക്സ്ട്രാ കാണിക്കുന്നുണ്ട്. അത് 25 ആണ് എൻ്റെ കയ്യിലുണ്ടായിരുന്നതാണ്. ഞാൻ വീഡിയോയിൽ വെറുതെ കാണിച്ചു എന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ എൻ്റെ ഇത് കൂടുതലായിട്ട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഞാനപ്പം ബാക്കി വീഡിയോയും കൂടെ ചെയ്യാം. ഈ gift എനിക്ക് എങ്ങനെയാണോ കിട്ടിയത് അതേപോലെ തന്നെ ഇതിൻ്റെ കറക്റ്റ് ഷെയ്ഡും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ചാനലും സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. അപ്പോൾ ബൈ.